തീർച്ചയായിട്ടും പ്രതികരിക്കേണ്ടടുത്ത് നമ്മളെല്ലാം പ്രതികരിക്കുകയും സമരം ചെയ്ത് തന്നെ നേടിയതാണ് കേരളം. അതിൽ യാതൊരു ഇതുമില്ല. തൊഴിലാളികളുടെ സമയം കൂട്ടുക, അതുപോലെ തന്നെ കോൺട്രാക്ടിന്റെ സമയപരിധി കൂട്ടുക. തൊഴിലാളിക്ക് യാതൊരുവിധ എന്താണ് ഒന്നും തിരിച്ച് മറുപടി പറയാൻ പറ്റില്ല, എല്ലാം കോർപ്പറേറ്റ് ആയിട്ട് പോവുകയാണ്. അപ്പൊ അതിനെതിരെ തന്നെയാണ് ഈ സമരം. സി ടി സംഘടിപ്പിച്ച ഏറ്റവും വലിയ സമരമാണിത്.
ഇങ്ങനെ ഇന്നിപ്പോ സമരമാണ്, അപ്പൊ എങ്ങനെ പോകും?
സമരം ഞങ്ങൾ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്.
സമരത്തിൽ പങ്കെടുക്കുന്നു. എന്ത്- ഏഹ് ശരിക്കും എന്താണ് ഉദ്ദേശിക്കുന്നത് ഈ സമരം കൊണ്ട്?
തൊഴിലാളികൾക്കുള്ള കരാർ തൊഴിലാളികളുടെ എല്ലാം എല്ലാം പ്രൈവറ്റൈസ് ചെയ്തായിട്ട് പോവുമല്ലേ. ഇപ്പൊ റെയിൽവേ അടക്കം ദാ പോവാൻ പോകുന്നു. അപ്പൊ അങ്ങനെ പ്രൈവറ്റ് തൊഴിലാളികളുടെ സമയം കൂട്ടുക, അതുപോലെ തന്നെ കോൺട്രാക്ടിന്റെ സമയപരിധി കൂട്ടുക. തൊഴിലാളിക്ക് യാതൊരുവിധ എന്താണ് ഒന്നും തിരിച്ച് മറുപടി പറയാൻ പറ്റില്ല, എല്ലാം കോർപ്പറേറ്റ് ആയിട്ട് പോവുകയാണ്. അപ്പൊ അതിനെതിരെ തന്നെയാണ് ഈ സമരം. സി ടി സംഘടിപ്പിച്ച ഏറ്റവും വലിയ സമരമാണിത്.
ഇങ്ങനെ ഇങ്ങനെ ഒരു സമരം നടത്തുന്നതിലൂടെ ഏഹ്, ഇത് വിജയം കാണുമെന്ന് തോന്നുന്നുണ്ട്? അത്
തീർച്ചയായിട്ടും സമരങ്ങളിൽ കൂടെ മാത്രമല്ലേ കേരളത്തിന്റെ ചരിത്രം തന്നെ മാറിയത്. അറിയാമല്ലോ, പഴയ നിങ്ങൾക്കിപ്പോ അറിയാം, നിങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ലായിരിക്കും. വീട്ടിന്റെ മുമ്പ് കുഴിയിൽ കുഴിച്ച് ആഹാരം കൊടുത്തിരുന്ന ഒരു കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു. സ്ത്രീകൾ മാറുപറയ്ക്കാൻ അനുവാദമില്ലാത്ത കാലം ഉണ്ടായിരുന്നു. മുൻപ് കൂടെ യജമാനന്മാർ വരുമ്പോ മാറിക്കൊടുക്കേണ്ട ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലമൊക്കെ മാറിയത് എങ്ങനെയാണ്? സമരം കൊണ്ടല്ലേ മാറിയത്. തീർച്ചയായിട്ടും പ്രതികരിക്കേണ്ടടുത്ത് നമ്മളെല്ലാം പ്രതികരിക്കുകയും സമരം ചെയ്ത് തന്നെ നേടിയതാണ് കേരളം. അതിൽ യാതൊരു ഇതുമില്ല.
സമരം ചെയ്യാം, ആ, സ്വാഭാവികമായിട്ടും നമുക്കൊക്കെയുള്ള അവകാശം തന്നെയാണ്. പക്ഷെ ഇന്നിപ്പോ ഹോ- ചില ഹോസ്പിറ്റലിന്റെ മുന്നിൽ പോലും ആ, ഓട്ടോ ഡ്രൈവേഴ്സിനെയൊക്കെ തടഞ്ഞു.
ഉണ്ടോ? അതെനിക്ക് അറിയില്ല. ഇവിടെ ഇഷ്ടം പോലെ ഹോസ്പിറ്റലിന്റെ സൗകര്യം സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും ഈ സർക്കാർ ചെയ്യില്ല. തൊഴിലാളി വിരുദ്ധ മനോഭാവമൊന്നുമില്ല. തൊഴിലാളികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാർ തന്നെയാണിത്. സർക്കാരിനെ പ്രകീർത്തിച്ച് പറയുകയില്ല. ചുമ്മാ ഇത്രയും ക്ഷേമ പെൻഷൻ സ്ത്രീകൾക്ക് കൊടുക്കുന്നു. ഏറ്റവും വലിയ എന്നെ ആകർഷിച്ചത് അത് തന്നെയാണ്. ഒരു വീട്ടിൽ രണ്ട് വയസ്സായവരുണ്ടെങ്കിൽ, നിവർത്തിയില്ലാത്തവരുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ് വെച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടുന്നുണ്ട്. ഇതുവരെ മുടങ്ങാതെ കൊടുത്തില്ലേ? ഇടയ്ക്കൊക്കെ ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ടും ആ മൂവായിരം മുടങ്ങിയിട്ടുണ്ട്.
ഒരു തവണ പോലും മുടങ്ങിയിട്ടില്ലേ?
ഇടയ്ക്ക് ഒന്നോ രണ്ടോ മാസം മുടങ്ങും. എല്ലാ എപ്പോഴും ഇരുന്നൂറ് രൂപ പെൻഷനിൽ നിന്ന് എത്രയായില്ലേ? ആ പെൻഷൻ എത്രയോ കാലഘട്ടം കൊടുക്കാതിരുന്നു. ഇപ്പൊ സ്കൂളുകളുടെ നിലവാരം നോക്കൂ, എന്ത് നല്ല സ്കൂളുകളാണ് സർക്കാർ സ്കൂളുകൾ. ഹോസ്പിറ്റലുകൾ നോക്കൂ. ഒരു സംഭവം ഉണ്ടായി, മന്ത്രി പ്രതികരിച്ചത് എന്തുകൊണ്ടാണ്? അവിടെ ഇരിക്കുന്ന ഒരു, ഇപ്പൊ ഞാനൊരു സ്ഥാപനത്തിന്റെ മേധാവിയാണ്, എന്നോട് വന്ന് പറയുന്നത് തൊട്ടടുത്തിരിക്കുന്ന സൂപ്രണ്ടോ അല്ലെങ്കിൽ അതിന്റെ താഴെ ഉള്ളവരോ ആയിരിക്കും. അവർ പറയുന്നതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ ഈ കേരളത്തിൽ കിടക്കുന്ന എല്ലാ ഹോസ്പിറ്റലിലും പോയി ചെന്ന് സന്ദർശിക്കുന്ന ഒരാളാണോ? അല്ല. അങ്ങനെ ചിന്തിക്കാം.
പക്ഷെ അപകടം ഉണ്ടായതിനു ശേഷമെങ്കിലും ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാമായിരുന്നല്ലോ.
തീർച്ചയായിട്ടും ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യേണ്ടത് തന്നെയാണ്.
നമ്മുടെ
മന്ത്രി ആ സ്ഥാനത്ത് സ്പോട്ടിലെത്തി സൂപ്രണ്ട് പറഞ്ഞു അതിന്റെ അകത്ത് ആരുമില്ല. ഇത് മാത്രമാണ്. ഇത് സ്വാഭാവികമായിട്ട് വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുകയോ ഇടതുപക്ഷ ഗവൺമെന്റ് അങ്ങനെയൊന്നുമല്ല. തെറ്റ് ചെയ്താൽ തെറ്റ് തെറ്റ് തന്നെയാണ്. പിന്നെ അവർക്ക് വേണ്ട സപ്പോ ആ വീട്ടുകാരെല്ലാം ഇപ്പൊ മന്ത്രിസഭയ്ക്ക് സപ്പോർട്ട് കൊടുത്തിരിക്കുകയല്ലേ, മന്ത്രിക്ക് സപ്പോർട്ട് കൊടുത്തിരിക്കുകയല്ലേ.
അപ്പൊ ആരോ
ഇത്രയും ചേർത്ത് പിടി
ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഭാഗത്തു നിന്നും പൂർണ്ണമായിട്ടും നല്ല രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഇത്രയും നല്ല എന്ന് വെച്ചാൽ ശൈലജ ടീച്ചർ കഴിഞ്ഞതിന് ശേഷം കേരളം കണ്ട ഏറ്റവും നല്ല മന്ത്രി വീണ ജോർജ് തന്നെയാണ്. തന്നെ സംശയം എന്താ?
ചേച്ചി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോവാറുണ്ടോ?
ഉണ്ട്.
ഇവിടെ പോയിട്ടുണ്ടോ?
ജനറൽ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. തമ്പാനൂർ യു പി എസിന്റെ അടുത്ത് നിങ്ങൾ നോക്കൂ, ഈ സർക്കാർ വന്നതിന് ശേഷമാണ് രാജാജി നഗർ എന്ന് പറയുന്ന ഒരു കോളനി കിടക്കുന്നത്. ആ കോളനിക്കകത്ത് വെറും ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വളരെ കുറച്ച് സമയം മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ഇപ്പൊ മുഴുവൻ സമയം പ്രവർത്തനമാണ്. അവിടെ നല്ലൊരു ഡേ കെയർ ഉണ്ട് ഇപ്പൊ കുട്ടികൾക്ക്. ഒരു വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ നിന്ന് ആ പ്രദേശത്തിന് എത്രയും നന്നായിട്ട് ആക്കിയില്ലേ പ്രാഥമിക ചികിത്സാ ആരോഗ്യ കേന്ദ്രം. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഒന്ന് പോയി നിങ്ങൾ ചിത്രീകരിച്ചാൽ നന്നായിരിക്കും. സർക്കാർ
അല്ല, ഞങ്ങൾ ഇന്നലെ ജനറൽ ആശുപത്രി പോയായിരുന്നു. അവിടുത്തെ കാര്യങ്ങളൊക്കെ വളരെ ശോചനീയമാണ്.
ആ ജനറൽ ഹോസ്പിറ്റലിൽ ശോചനീയമാണെന്ന് പറയാൻ നിങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് ആ
കാരണം അല്ല, ഞാൻ നേരിട്ട് കണ്ടോണ്ട് പറയാണ്. അതായത് നമ്മള് ബിൽഡിംഗ് ഒക്കെ പൊളിയാൻ കിടക്കുന്നു, അത് മാറ്റി വെക്കാം. പക്ഷെ മഴ പെയ്യുന്നത് തടയാൻ വേണ്ടി ടാർപ്പ വലിച്ചു കെട്ടിരിക്കുകയാണ്. അത് വീഡിയോ എടുക്കാൻ പോലും
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ശക്തമായി തന്നെ പ്രതികരിക്കുക. നിങ്ങൾ കണ്ട കാര്യങ്ങൾ നിങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക, അല്ലെങ്കിൽ മന്ത്രി
അത് എത്തിക്കാനുള്ള അവകാശമില്ല. നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് മന്ത്രിമാര് കൃത്യമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്?
അങ്ങനെയല്ല. അതിനൊക്കെ മാധ്യമ പ്രവർത്തനത്തിന് യാതൊരു തടയും പാടില്ല. അത് ഞാൻ ഒരാളുടെ പക്ഷം നിന്ന് പറയണല്ല. നിങ്ങളെപ്പോലുള്ളവർ തീർച്ചയായിട്ടും അത് മാധ്യമങ്ങളുടെ ഇപ്പൊ തന്നെ വീണാ ജോർജിനെതിരെ ഇത്രയും പ്രശ്നം വന്ന എന്തുകൊണ്ടാണ്? ഒരു ചെറിയൊരു ഒരു വാക്ക് പിഴയുടെ പ്രശ്നമാണ്. അതാണ് പല മന്ത്രിമാർക്കും പറയുന്നത്. ഇപ്പൊ തന്നെ സജി ചെറിയാനെതിരെ ഇങ്ങനെ പറഞ്ഞു
ചെറിയൊരു വാക്ക് പിഴയല്ല, അത് ഒരു ഒരു സ്ത്രീയുടെ ജീവനാണ് പോയത്. ചെറിയൊരു വാക്ക് പിഴയായിട്ട് അത്.
ആണ്, ഇല്ലെന്ന് പറയുന്നില്ല. ഇപ്പൊ എന്റെ അമ്മയാണ് മരിച്ചാൽ എനിക്ക് വിഷമുണ്ടാവൂലേ? നഷ്ടം നഷ്ടം തന്നെയാണ്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. സംഭവിച്ചു പോയതിനെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കാതെ ഇനി വരുന്നതിനെ നേരിടുക. അതാണ് മലയാളി ചെയ്യേണ്ടത്. സംഭവിച്ചതിനെ കുറിച്ച് ഓർത്ത് ചിന്തിക്കരുത്, അല്ലേ? അതാണ് ഭഗവത്ഗീതയിലും പറയുന്നത്. എല്ലാം സംഭവിക്കുന്നത് നല്ലതിനാണ്. അതുകൊണ്ട് ആ വീട്ടുകാർക്ക് അമ്മ മരിച്ചു, ശരി തന്നെ, അതൊരു വളരെ അവര് പോയൊക്കെ പൊളിഞ്ഞു വീണ കെട്ടിടത്തിൽ ഇരുന്നതിന്റെ ഫലമായിട്ട് അതുണ്ടായി, അതോടനെ നോക്കിയില്ല, അതൊക്കെ ശരിയാണ്, ഇല്ലെന്ന് നമ്മളാരും പറയുന്നില്ല. മലയാളിക്ക് ഇതെല്ലാം മനസ്സിലാകാനുള്ള കഴിവുണ്ട്. പിന്നെ അടുത്ത ഗവൺമെന്റിന് വോട്ട് ചെയ്യുകയും വോട്ട് ചെയ്യാതിരിക്കുന്നത് ചെയ്യുന്നത് ഇവിടുത്തെ ജനങ്ങളുടെ ഇഷ്ടമാണ്. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ വോട്ട് ചെയ്യുക. അവർക്ക് ആരാണ് നല്ല അവരുടെ പ്രദേശത്ത് ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്ന, അവർക്ക് വേണ്ടി സേവനം ചെയ്തു കൊടുക്കുന്ന, അങ്ങനെ നോക്കി വോട്ട് ചെയ്താൽ മതി ജനം. മനസ്സിലായില്ലേ? അങ്ങനെ വിച ചിന്തിക്കുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.